ഹലോ,
വെയിറ്റർ.
എന്താ സാർ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയത്? എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി, അതുകൊണ്ടല്ലേ മൈൻഡ് ചെയ്യാതെ പോയത്.
നിങ്ങൾ നല്ല തമാശക്കാരനാണല്ലോ സാർ. സാർ, നിങ്ങളുടെ സിക്സ്ത് സെൻസ് കൊണ്ട് പറഞ്ഞത് ആദ്യം എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ചേട്ടൻ്റെ ഇവിടുത്തെ നല്ല നടപ്പുണ്ട്, നാട്ടുകാർ പെരുമാറുന്ന എന്നെയാ. ആ മനപ്രയാസം മാറ്റാന്ന് വിചാരിച്ച മോളടിക്കാൻ ഇങ്ങോട്ട് വന്നു.
താനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചോ?
ഇല്ല,
ഞാനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് തനിക്കറിയാമോ?
അറിയില്ല.
വിവരം കെട്ടവനെ. ക്ലബിനെന്തിനാ വരുന്നത്? സ്മോൾ അടിക്കാനല്ലാതെ.
Excuse me, sir.
ആ, orange juice please.
Okay. Sir?
ഒണ്ടിഞ്ചാപ്പട്ടക്ക് ഡിജിക്ക് പ്ലക്കി please.
Thank you.
യാ. അതെ സാറേ, സ്മോൾ അടിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസല്ലേ ഓർഡർ ചെയ്തത്?
ഞാൻ സ്മോൾ അടിക്കാറില്ല, മനുഷ്യരെ അടിക്കാറേ ഉള്ളൂ.
ഓ ഓ.
ആ, thank you. നിങ്ങൾ ഈ ഡ്രിങ്ക്സ് കഴിക്കരുത്, അപകടമാണ്.
അഭയം, ഒന്നിനെയും ഭയമില്ലാത്തവൻ. ആ
Just a minute.
Oh, thank you.
പറഞ്ഞാ കേൾക്കണം.
കേൾക്കേണ്ട പോലെ പറയാത്ത എന്താടാ?
ഇനി ആ മൂലയിൽ പോയിരിക്കെ.
കേൾക്കേണ്ട പോലെ പറഞ്ഞപ്പോ കേൾവി തന്നെ പോയിന്നാ തോന്നണേ. ഏത് മൂലയില്ല? വേണ്ട, ഇത് നേരത്തെ തന്നിരുന്നെങ്കിൽ എപ്പോഴേ പോയേനെ. ഹലോ, നിങ്ങൾ ബോസിന് അന്വേഷിച്ച് വന്നാണോ?
അതെ, എവിടെയുണ്ട്?
ദാ അവിടെ ഉണ്ട്. ഹലോ, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, സാറ് ബാഡ് മൂഡിലിരിക്കുക. ഓഫീസ് കാര്യമാണെങ്കിൽ ഇപ്പൊ പറയണ്ട, പേഴ്സണൽ കാര്യമാണെങ്കിൽ പറയേ വേണ്ട. എന്താ ഒരു ടെൻഷൻ? മനസ്സിലായി. Boss I love you എന്ന് പറയണല്ലേ? അത് പറയാൻ കുറച്ച് ധൈര്യമൊക്കെ വേണ്ടേ?
ധൈര്യം വേണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒരു പെഗടിച്ചാ ധൈര്യമൊക്കെ വരുന്നേ.
ഇത് കുടിച്ചാ ധൈര്യം വരുമോ?
കുട്ടി ഒന്ന് കുടിച്ചു നോക്കിയേ, ധൈര്യമൊക്കെ ജഗ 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 ജഗാന്ന് കയറി വന്നോളും. Come on, have it, come on. ആ, പേടിക്കണ്ട, ആദ്യമൊക്കെ ഇച്ചിരി വിറയ്ക്കും, പിന്നെ പിന്നെ അടിച്ചില്ലെങ്കിലേ വിറയ്ക്കൂ. ആ, കഴിച്ചോ. ആഹാ, കലക്കി. ടച്ചിങ്സ് വല്ലതും വേണോ?
ധൈര്യം വന്നില്ലല്ലോ.
ഒരു പെഗ്ഗിലൊന്നും വരില്ല കുട്ടി, ഇതുകൂടി അങ്ങ് അടിച്ചോ. ആ, ഇനി ചെന്ന് പറ.
എന്തു പറയാൻ?
I love you.
എന്നോട് I love you എന്ന് പറയുന്നു?
ഞാൻ നിന്നോട് I love you പറഞ്ഞതല്ല, നീ മറന്നുപോയെന്ന് വിചാരിച്ച് ഓർമ്മിപ്പിച്ചതാ.
ഓ, എന്താ മറന്നു പോയത്?
I love. നീ നിന്റെ ബോസിന്റെ അടുത്തേക്ക് ചെല്ല്. വേലി കിടന്ന പാമ്പ്.
ആ, ഏയ് ഏയ് അനു, താനെന്തിനാ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അത് വീട്ടിൽ വെച്ചാകാമായിരുന്നല്ലോ, അതിന് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? അനു ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന്?
ഇപ്പൊ മനസ്സിലായില്ലേ സ്നേഹിക്കുന്നതിനേക്കാളും അത് തുറന്നു പറയാൻ എത്ര പ്രയാസമാണെന്ന്.
മനസ്സിലായി.
ആ സ്നേഹം നിലനിർത്തുന്നതാ അതിലേറെ പ്രയാസം. അതിനെന്താ, നിന്റെ ബോസ് എങ്ങും പോയിട്ടില്ലല്ലോ. എവിടെ പോയാലും നീയും കൂടെ ഉണ്ടാവുമല്ലോ. നല്ല സമയം നോക്കി നീ പറഞ്ഞാ മതി.
ശരി ആന്റി.
അവനും ആരും ബന്ധുക്കളായിട്ടില്ല, ഞങ്ങളല്ലാതെ. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് മക്കളൊക്കെയായി ജീവിക്കുന്നത് കാണണമെന്നേ എനിക്കിനി ആഗ്രഹമുള്ളൂ.
എൻ്റെ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ എൻ്റെ മനസ്സ് നിറയെ ഈ മുഖമാ. ഇനി മുതൽ ഇതാ എൻ്റെ അമ്മ.
അനു, ഫ്ലൈറ്റിന് ടൈമായി. Come on, let's go.
എന്റെ ഭാര്യയ്ക്ക് ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാ പിന്നെ അത് മതി. എന്റെ തന്നെ എത്രയോ ഫ്ലൈറ്റുകൾ ഇവൾ മിസ് ചെയ്തിരിക്കുന്നു. Come on come on, late ആവുന്നു. Come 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 come.
വാ മോളെ.
ഹലോ അനു, ഇത് ഞാനാടി സ്നേഹലത. What, ബിസിയാണെന്നോ? നിന്റെ ബോസിന്റെ കൂടെയാണെന്നോ? എന്ത്, നിന്റെ കല്യാണം ഫിക്സ് ആയെന്നോ? ഏ, വിവാഹത്തിന് മുമ്പേ മലേഷ്യയിൽ ഹണിമൂണോ?
നീ പറഞ്ഞു കഴിഞ്ഞോ? ജീവിതത്തിൽ ആദ്യമായി എൻജോയ്മെന്റ് എന്താന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞാനാണോ ഇത്?
GKയോടൊത്തുള്ള ജീവിതം എത്ര സന്തോഷകരമായിരിക്കുമെന്ന് ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ അയാൾ നിനക്ക് കാണിച്ചു തന്നില്ലേ? ഈ ഗോപാലകൃഷ്ണനെ പൂജിച്ച് വെറുതെ സമയം കളയാതെ ആ ഗോപാലകൃഷ്ണനെ പോയി പൂജിക്കാൻ നോക്ക്. അയാൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടനു, അത് തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. നീ ഇനി ഇങ്ങനെ നാണം കുണുങ്ങിയിരിക്കാതെ ധൈര്യമായിട്ടും കൂടി ഒന്ന് പറയാൻ നോക്ക്. സത്യം നിന്റെ ബോസാടി, അല്ലല്ല നിന്റെ ലവർ.
ഏയ് ഫോണിങ്ങിതാ.
ഞാൻ പറയാൻ പോവാ.
ഏയ് സ്നേഹ, നോ, സ്നേഹ വേണ്ട, വേണ്ട.
ഇല്ല ഇല്ല, നീ ലവ് ചെയ്യുന്നു ഞാൻ പറയാൻ പോവാ.
Hello hello sir, okay sir, okay sir, okay okay sir, I come.
I love you എന്ന് പറയടി.
Oh oh, I am coming, കമ്മിങ്. രാക്ഷസി,
മര്യാദയ്ക്ക് നീ I love you എന്ന് പറയുന്നതാ നല്ലത്. അല്ലെങ്കിൽ ഞാൻ തന്നെ അയാളോട് എന്ന് പറയും.
ഏയ്, കൊന്നുകളയും. ഞാൻ തന്നെ പറഞ്ഞോളാം.
ലൈസൻസ് ചോദിച്ചപ്പോൾ തന്നില്ലേ, ഇനി 100 രൂപ എന്തിനാ സാർ?
ഡാ, പെൺപിള്ളാരെയും കൊണ്ട് ഷോപ്പിങ്ങിനും സിനിമയ്ക്കും ഒക്കെ പന്നിന്റെ കാശുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ മാത്രം കാശില്ല.
സാർ മര്യാദയ്ക്ക് സംസാരിക്കണം
നീ എന്നെ മര്യാദ പഠിപ്പിക്കാറായോ?
സാർ. സാർ sir too much sir.
ലൈസൻസ് എടുക്കടാ, എടുക്കടാ ലൈസൻസ്.
ഇൻസ്പെക്ടർ, അയാൾ എന്തിനാ തല്ലിയത്?
അത് ചോദിക്കാൻ നിങ്ങളാരാ?
ഒരു കോളേജ് സ്റ്റുഡന്റിനെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യാവുന്നാണോ?
ലൈസൻസ് ഇല്ലാതാ വണ്ടി ഓടിക്കുന്നത്.
അല്ല മേഡം, എന്റെ ലൈസൻസ് കീറിക്കളഞ്ഞതാ.
ലൈസൻസ് ഇല്ലെങ്കിൽ കേസെടുത്ത് കോർട്ടിൽ ഹാജരാക്കണം. അല്ലാതെ റോഡിലിട്ട് തല്ലുകയാണോ വേണ്ടത്? പറയൂ, സോറി പറയൂ.
സർവീസിൽ ഞാനിതുവരെ എൻ്റെ മേലുദ്യോഗസ്ഥരോട് പോലും സോറി പറഞ്ഞിട്ടില്ല. പിന്നെ ഇവനോട് ഒന്ന് പോണം മാഡം.
പറയും. തന്റെ സീനിയർ ഓഫീസർ വന്ന് തന്നെ കൊണ്ട് പറയിക്കും. വാ. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ്.
നിങ്ങൾക്ക് തരാനുള്ള ഫയല് എൻ്റെ സെക്രട്ടറി അനുവിൻ്റെ കയ്യിലാണ്. അവർ ദൂരം ഓഫീസിൽ എത്തിയിട്ടില്ല. She must be on the way.
Okay, it's all right, no problem.
Thank you sir, thank you.
Police നീതി പാലിക്കുക, പോലീസ് നീതി.
ഒരു 5 മിനിറ്റൂടെ വെയിറ്റ് ചെയ്യണം സാർ.
അനു ഫ്ലാറ്റിലില്ല സാർ, മൊബൈലിലും കിട്ടുന്നില്ല.
ആ,
ഒന്നും വിചാരിക്കരുത് GK. ഇപ്പോഴെങ്കിലും അത് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞേനെ. It's too late. We are sorry sir.
എന്താടോ ഇത്? What the hell are you doing? തനിക്കൊന്ന് പോയി ചെക്ക് ചെയ്യായിരുന്നില്ലേ? നിങ്ങളെയൊക്കെ വിശ്വസിച്ച എൻ്റെ തെറ്റ്. പൊക്കോ എൻ്റെ മുമ്പിൽ നിന്ന്, ഒന്നിനെ കണ്ടുപോരുത്.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി.
എന്താടാ അവിടെ?
അതാ GK construction company സെക്രട്ടറിയാ. പണിയൊക്കെ വിട്ടിപ്പോ സമരത്തിന് ഇറങ്ങിയിരിക്കുക.
പോലീസ് നീതി പാലിക്കുക. Sorry sir.
തൻ്റെ ഉദ്ദേശം എന്താടോ? ഓഫീസ് ടൈമിലാണോ തൻ്റെ തോന്നിയ ദിവസം? എൻ്റെ ഓഫീസ് ടൈം തൻ്റെ സൗകര്യത്തിന് സ്പെൻഡ് ചെയ്യാനുള്ളതല്ല. താനെന്താ കമ്പനിയുടെ ഓണറാ? ഇഷ്ടമുള്ളപ്പോൾ കയറി വരാൻ? ആഫ്റ്റർ ഓൾ ഒരു സെക്രട്ടറി, ആ ലിമിറ്റേ തനിക്കിവിടെ ഉള്ളൂ. താൻ അനുരാധയെ എന്ത് സോഷ്യൽ സർവീസും ചെയ്തോളൂ, അത് തൻ്റെ ഇഷ്ടം. GKയുടെ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം തൻ്റെ സർവീസ് ഇവിടെയാണ് വേണ്ടത്. താൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ GKയുടെ സെക്രട്ടറി അത് ചെയ്തു, GKയുടെ സെക്രട്ടറി ഇത് ചെയ്തു എന്നേ ആൾക്കാർ പറയൂ. അല്ലാതെ അനുരാധ എന്തെങ്കിലും ചെയ്തെന്ന് ആരും പറയില്ല. അനു, എൻ്റെ ഈ മനസ്ഥിതി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇതെൻ്റെ കഴിവുകേടായി തോന്നുന്നുണ്ടെങ്കിൽ ജോലിയെന്ന് ഞാൻ പറഞ്ഞയക്കും.
GKയോടൊത്തുള്ള ജീവിതം എത്ര സന്തോഷകരമായിരിക്കുമെന്ന് ഈ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ അയാൾ നിനക്ക് കാണിച്ചു തന്നില്ലേ?
താനെന്താ കമ്പനിയുടെ ഓണറാ? ഇഷ്ടമുള്ളപ്പോ കയറി വരാൻ. ആഫ്റ്റർ ഓൾ ഒരു സെക്രട്ടറി, ആ ലിമിറ്റേ തനിക്കിവിടെ ഉള്ളൂ.
നിന്റെ ബോസാടി, അല്ലല്ല നിന്റെ ലവർ.
ഇതെന്റെ കഴിവുകേടായി തോന്നുന്നുണ്ടെങ്കിൽ ജോലിന്ന് ഞാൻ പറഞ്ഞയക്കാം. എന്താ ഇത്?
എന്റെ റെസിഗ്നേഷൻ,
ദുരഭിമാനം.
Self respect.
രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ബോസ് അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് സഹിക്കാൻ ക്ഷമയില്ലാതെ സെൽഫ് റെസ്പെക്ട് എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
അത്രയ്ക്ക് ക്ഷമയൊന്നും എനിക്കില്ല.
അത്രയും ക്ഷമയുണ്ടാവണമെങ്കിൽ ബോസിനോട് ബഹുമാനം ഉണ്ടായിരിക്കണം.
ഞാൻ ആർക്കാണോ ഇത്രത്തോളം റെസ്പെക്ട് കൊടുത്തത്, അതേ ആള് തന്നെ അത് ഇല്ലാതാക്കിയതുകൊണ്ടാ ഇങ്ങനെയൊരു ഡിസിഷൻ എടുത്തത്.
തനിക്ക് എവിടുന്ന് കിട്ടും ഇത്രയും സാലറിയും സ്റ്റാറ്റസും റെസ്പെക്റ്റും ഒക്കെ?
അതൊന്നും ആരും വെറുതെ തന്നതല്ലല്ലോ. അത്രമാത്രം വിശ്രമമില്ലാതെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ഇവിടെ. എന്നെപ്പോലെ ആത്മാർത്ഥതയുള്ളൊരു സെക്രട്ടറിയെ നിങ്ങൾക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. എനിക്ക് കിട്ടുന്നത് ഏത് ബോസായാലും നിങ്ങളെക്കാൾ ഭേദമായിരിക്കും.
സോറി അനു, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കേ. താൻ ജോലി കളയരുത്. താൻ പോയാൽ ഈ കമ്പനി തന്നെ പൂട്ടേണ്ടി വരും. അങ്ങനെയൊക്കെ ഞാൻ പറയുമെന്ന് വിചാരിച്ചല്ലേ? നെവർ. ദുരഭിമാനം കൊണ്ടുള്ള തന്റെ എടുത്തയാട്ടത്തിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കാൻ പോകുന്നത്.
ദുരഭിമാനം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഈഗോയുണ്ട്. എന്റെ സോഷ്യൽ സർവീസ് കണ്ട് എന്നെ വിളിച്ച് നിങ്ങൾ ജോലി തന്നു. അതേ കാര്യത്തിനിപ്പോ ശിക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്റെ സ്വഭാവം ഞാൻ മാറ്റില്ല.
എന്താ കട്ടിങ്ങാ? ഈ രാജിക്കത്ത് ഒരു മാസത്തേക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അതിനകം തന്റെ തീരുമാനം മാറ്റി ജോലിയിൽ തിരിച്ചു കയറുകയാണെങ്കിൽ ഈ രാജിക്കത്തിന്റെ കാര്യം തൽക്കാലം നമ്മൾ മാത്രമേ അറിയാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ തന്റെ സെക്രട്ടറി പോസ്റ്റിൽ വേറെ ആൾ വരും.
എന്റെ തീരുമാനം മാറില്ല. ഒരു മാസത്തിനകം നിങ്ങൾ തന്നെ വന്ന് എന്നെ തിരിച്ചു വിളിക്കും. അത് ഗ്യാരണ്ടി.
<laughs> നമുക്ക് നോക്കാം. ചാർലി, പുതിയ സെക്രട്ടറിക്ക് വേണ്ടി പേപ്പറിൽ ഒരു ആഡ് കൊടുക്ക.